ഹലോ ഫ്രണ്ട്സ്, ആയിട്ട് വളരെ ഇടുങ്ങിയ നിർമ്മാണ ശൈലിയും കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റി തട്ടൊക്കെ ഈ പഴയ പഴയ തടി കൊണ്ടൊക്കെ നിർമ്മിച്ച തട്ടും കാര്യങ്ങളും തടികളും അതുപോലെ ഈ ജനലൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ശൈലിയിൽ നല്ല കാറ്റും വെളിച്ചവും കയറത്തക്ക രീതിയിൽ നല്ല നീളത്തിൽ നല്ല ഇടഭാഗത്തിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ജനല കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇത് നല്ല തടി കൊണ്ട് ഇവിടെ ചെറിയൊരു വാതിലുണ്ട്, അപ്പുറത്തേക്ക് കയറാൻ വേണ്ടി ഒരു വാതിലൂടെയുണ്ട്. തടി കൊണ്ട് മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഭിത്തികളും കാര്യങ്ങളും എല്ലാം കാണാം. അതിന് ഇവിടെ നമ്മൾ വേറൊരു മുറിയിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഈ മുറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം നമുക്ക് സമ്മാനിക്കുന്ന മനോഹരമായിട്ടുള്ള ചെറിയൊരു റൂമാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് കയറാം. ഈ മുറിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ നേരത്തെ പറഞ്ഞ ചുറ്റുപാടും തടി കൊണ്ടും മേൽക്കൂരയെല്ലാം തടി തന്നെയാണ്. പക്ഷേ വ്യത്യസ്തത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ കാണുന്ന തറഭാഗമാണ് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന തറ ഇന്നും നമ്മുടെ ചാണകം ഉപയോഗിച്ച് മെഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു തറ തന്നെയാണ്. ഞാൻ ചോദിച്ചപ്പോൾ സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞ, ഇവിടുത്തെ മദർ എന്നോട് പറഞ്ഞൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ പറഞ്ഞായിരുന്നു, ഈ വീട് ലഭിച്ചപ്പോൾ, അതായത് നേരത്തെ മുതലേ ഈ വീട് തറ എല്ലാം തറ സിമെൻ്റ് ഇട്ട് അല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ചാണകം മെഴുകി ആ പഴയ രീതിയിൽ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനുശേഷം കുറേ നിർമ്മാണ നിർമ്മാണ എല്ലാം നടത്തി നിർമ്മാണങ്ങളുടെ സമയത്ത് അവർ പൂർണ്ണമായിട്ടും തറയൊക്കെ സിമെൻ്റ് ഇട്ട സമയത്ത് ഈ അൽഫോൻസാമ്മയുടെ കുറച്ച് വീടിൻ്റെ ഭാഗം കൂടി തറയിൽ സിമെൻ്റൊക്കെ ഇട്ട് റെഡിയാക്കി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നും വരുന്ന ഇവിടെ സന്ദർശനത്തിന് വേണ്ടി എത്തുന്ന ആൾക്കാർക്ക് കാണാനും മനസ്സിലാക്കാനും വേണ്ടി ഈ ഒരു മുറി മാത്രം അവർ ചാണകം മെഴുകി സംരക്ഷിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഈ മുറി, അതായത് പലരുടെയും പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാം ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടെ സന്നിധിയിൽ. അതുപോലെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു അൽഫോൻസാമ്മയുടെ ഫോട്ടോയും കാര്യങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്, നമുക്ക് കാണിക്കാം. അപ്പം ഈ ഇവിടെ നിന്നുകൊണ്ട്, അതായത് ഇവിടെ ചാണകം മെഴുകുന്ന ഒരു നേർച്ച തന്നെ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളുമെല്ലാം അൽഫോൻസാമ്മയുടെ സന്നിധി സമർപ്പിച്ച് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം ചാണകം മെഴുകി പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസം കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക് പ്രാർത്ഥന അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാം സഫലമാക്കുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ. അപ്പം അങ്ങനെ ഒരു വിശ്വാസം കൂടിയുണ്ട്. അപ്പം അങ്ങനെ പൂർണ്ണമായിട്ടും ഈ തറഭാഗം ചാണകം മെഴുകി സംരക്ഷിച്ചു വരുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ചാണകം മെഴുകിയ ഒരു തറ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന ആൾക്കാർക്കെല്ലാം അതും വ്യത്യസ്തമായൊരു അനുഭവം കൂടി നമ്മുടെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഈ ജന്മഗൃഹം നമുക്ക് വേണ്ടി സമ്മാനിക്കുന്നുണ്ട്.
മുട്ടത്തുപാടത്തെ അൽഫോൻസ ഗൃഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ മുറി. ഒരുപാട് ജനങ്ങൾ ഇവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് അവരുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളുമെല്ലാം വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ സഫലമാക്കി നേടിയെടുത്ത ആ മനോഹരമായ മുറിയിലാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന, അതായത് നമ്മൾ ഈ കാണുന്ന ഈ മുറി വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ച മുറിയാണ് കേട്ടോ. ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധ വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ച മുറിയിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അഭിമാനവും സന്തോഷവും അതിനോട് ചേർന്ന് മനസ്സ് നിറയെ എന്താ പറയുക, ഒരു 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 സൈഡ് സങ്കടമുണ്ട്, അത്ഭുതമുണ്ട്, അങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു എക്സൈറ്റ്മെൻറ്റ്, നല്ലൊരു നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള, നമുക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല, ആത്മീയമായിട്ടുള്ള ആ ഒരു ഉണർവ് സമ്മാനിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു മുറിയിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ കിടന്നിരുന്ന മനോഹരമായ കട്ടിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കട്ടിലിൽ ഇരിക്കുകയോ കിടക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ കട്ടിലിൻ്റെ സൈഡിലെല്ലാം മുട്ടയെ കുത്തുന്ന പ്രാർത്ഥിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, കണ്ണീരൊഴുകി പ്രാർത്ഥിക്കുന്ന കാഴ്ചകൾ ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പം ആ കട്ടിലിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കട്ടിലൊരു മനോഹരമായ പൂക്കളെല്ലാം വെച്ച് അവർ അലങ്കരിച്ച് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഒരു വരച്ച ഒരു ചിത്രം ഇവിടെയുണ്ട്. അതുപോലെ വിശുദ്ധ അൽഫോൻസാമ്മ മരിച്ച സമയത്ത് എടുത്ത ഒരു ഫോട്ടോയും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഓരോ സിസ്റ്റേഴ്സിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മുറി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള തടി കൊണ്ടും കാര്യങ്ങൾ നിർമ്മിച്ച ആ പഴയ രീതി മുട്ടത്തുപാടത്തെ ആ മനോഹരമായിട്ടുള്ള വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ച ആ മനോഹരമായിട്ടുള്ള വീട്. അൽഫോൻസാമ്മ ജനിച്ച ആ മുറിയോട് ചേർന്ന് തന്നെ ഇവിടെ വേറൊരു ഡോറും കാര്യങ്ങളും ചെറിയ റൂമൊക്കെ ഉണ്ട്. അപ്പം ആ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് തട്ടുമ്പുറത്തേക്കായിരിക്കും ഒരു ഗോവണി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. തടി കൊണ്ട്, അതും നല്ല കട്ടിയുള്ള തടി കൊണ്ട് സ്ഥാപിച്ച ഒരു ഗോവണി ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് മേളിൽ ലോക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. തട്ടുമ്പുറമായിരിക്കും. ഇതുണ്ടോ, ആ മനോഹരമായിട്ടുള്ള തട്ടുമ്പുറം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുള്ള പഴയ നിർമ്മാണ ശൈലിയും കാര്യങ്ങളെല്ലാം. എന്തായാലും പൂർണ്ണമായിട്ടും തടി കൊണ്ട് നിർമ്മിച്ച മനോഹരമായിട്ടുള്ള വീട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ടും തടി കൊണ്ട് തന്നെ നിർ നിർമ്മിച്ച കാര്യങ്ങൾ. അതുപോലെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ താഴ്ഭാഗത്തൊരു അറയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് തടിയെ ചവിട്ടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, ഒരു പൊള്ള ടോൺ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൊരു അറയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള മുട്ടത്തുപാടത്തെ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം. നമ്മളിപ്പം ഒരു മുറി കണ്ടില്ലായിരുന്നു, മറ്റേ ഗോവണിയൊക്കെയുള്ള ഒരു ചെറിയൊരു മുറി. അപ്പം ആ മുറി തുറക്കുന്നത് ദേ ഈ ഡോറ്, ഇവിടെ ഒരു ഡോറുണ്ട്. അപ്പം അവിടുന്ന് നേരെ ഇറങ്ങുന്നത് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പം അതിനോട് തന്നെ ചേർന്ന് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ചെറിയൊരു അറയാണെന്ന് തോന്നുന്നു, ഒരു നിലവറ പോലത്തെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, തടി കൊണ്ട് നിർമ്മിച്ചത്. അപ്പം എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു അറ തന്നെയായിരിക്കാം. അതുപോലെ ഇതുകൊണ്ട് ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള കട്ടളകളും ആ നിർമ്മാണ ശൈലികളും എല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
അപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ച മുട്ടത്തുപാടത്തെ ആ മനോഹരമായിട്ടുള്ള വീടും അതിനുള്ള വിശേഷങ്ങളും കാഴ്ചകളും നമ്മൾ കണ്ടു. അതിനോട് ചേർന്ന് തന്നെ ഈ ഭാഗമൊക്കെ റിനോവേറ്റ് ചെയ്തപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് ഇവിടെ സിസ്റ്റേഴ്സൊക്കെ നമുക്ക് വരുന്ന കാഴ്ചക്കാർക്ക് വേണ്ടി വ്യക്തമാകുന്ന രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും, അതുപോലെ തന്നെ അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ ഹിസ്റ്റോറിക്കൽ സംഭവങ്ങൾ കാര്യങ്ങൾ, അൽഫോൻസാമ്മ പറഞ്ഞ കുറേ വാക്കുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജപമാലയുടെ രഹസ്യങ്ങളെല്ലാം ഇവിടെ ഓരോ ചിത്രീകരിച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ഇത് ഈ സൈഡും അതുപോലെ വിശുദ്ധാത്മാവിൻ്റെ ആഗമനം, മിശിഹായുടെ സ്വർഗാരോഹണം, മിശിഹായുടെ ഉത്ഥാനം, അങ്ങനെ കുറേ കാര്യങ്ങൾ, അതായത് നമ്മുടെ ജപമാല രഹസ്യങ്ങളെല്ലാം ഇവിടെ ചിത്രത്തിലൂടെ അവർ പ്രതിനിധാനം ചെയ്യുന്നുണ്ട് ഇവിടെയെല്ലാം. അപ്പം അതുപോലെ തന്നെ ഇത് ഈ ഭിത്തിയുടെ ഈ വശങ്ങളിലെല്ലാം വിശുദ്ധ അൽഫോൻസാമ്മയുടെ വാക്കുകളും അല്ല അൽഫോൻസാമ്മ ഉദ്ദേശിച്ചത് എന്താണ്, അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാനമായിട്ടുള്ള തീയതികൾ, കാര്യങ്ങൾ, ദിവസങ്ങൾ, ഇതെല്ലാം ഈ ഭാഗത്തെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതെല്ലാം ഓരോന്നായിട്ടൊന്ന് നടന്ന് കാണാം. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് മനോഹരമായിട്ട് തോന്നിയൊരു ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. ചെറിയ സംഭവമല്ല, സംഭവം വലുത് തന്നെയാണ്. അതായത് അൽഫോൻസാമ്മയുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ചിത്രീകരിച്ച് ഇവിടെ ഒരു ഭിത്തിയിലൂടെ ഭിത്തിയിലൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ചിത്രീകരിച്ച് മനോഹരമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് വിവരണങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏറ്റവും നമുക്ക് മനസ്സിനെ ടച്ച് ചെയ്യുന്നൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നത് പോലെ തന്നെ എൻ്റെ, ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുതി വെച്ച കുറച്ച് കുറിപ്പടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം ഞാൻ കാണിക്കാം. ഇത് അൽഫോൻസാമ്മയുടെ വാക്കുകളിലൂടെ പറയുകയാണെങ്കിൽ എൻ്റെ ജന്മഗൃഹം muttathupadam. ഇതുണ്ട് അൽഫോൻസാമ്മ പറയുന്നത് പോലെ തന്നെ എൻ്റെ ജന്മഗൃഹം muttathupadam, അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ മുട്ടത്തുപാടത്തെ ആ ഒരു നമ്മളിപ്പോൾ കണ്ട ആ വീട് നമുക്കിവിടെ ഈ പിക്ചറിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ മനോഹരമായിട്ട് അന്ന് അന്നത്തെ കാലത്ത് ഓല മേഞ്ഞ വീടായിരുന്നു മുട്ടത്തുപാടത്തെ വീട്. അതിനുശേഷമാണ് പിന്നീട് നമ്മുടെ സിസ്റ്റേഴ്സ് എല്ലാം ഇത് റിനോവേറ്റ് ചെയ്തപ്പം ഓടും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറ്റിയത്. അപ്പം അന്നത്തെ ആ ഓട് ഓല മേഞ്ഞ ആ മുട്ടത്തുപാടത്തെ വീട് നമുക്കിവിടെ കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ ഞാനിവിടെ എത്തിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിനെ ടച്ച് ചെയ്ത ഒരു വാക്ക്, ഞാൻ കയറുമ്പം ഇതിനാണ് നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത്, ഇതിനോട് ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാനിത് വായിച്ചത്. അതായത് കേവലം മൂന്ന് മാസമാണ് എൻ്റെ അമ്മയുടെ വാത്സല്യങ്ങൾ എനിക്ക് ലഭിച്ചത്. വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്ന ആ വാക്കുകളിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ കേവലം മൂന്ന് മാസമാണ് എൻ്റെ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ എനിക്ക് ലഭിച്ചത്. അതിനോട് ചേർന്ന് തന്നെ ഈ താഴത്തെ ഈ ചിത്രം കൂടെ കാണുമ്പോൾ, അതായത് വിശുദ്ധ അൽഫോൻസാമ്മയെ അൽഫോൻസാമ്മയുടെ അമ്മ ചേർത്ത് പിടിച്ചേക്കുന്ന ആ മനോഹരമായിട്ടുള്ള ചിത്രം കൂടെ കണ്ടു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അപ്പം ഞാൻ ഇതിലൂടെ ഞാൻ വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഈ ചിത്രം കണ്ടതും ഇത് വായിച്ചതും. ഏറ്റവും നമ്മൾ ഹാർട്ട് ചെയ്യുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുതി വെച്ചേക്കുന്നതാണ്, കേവലം മൂന്ന് മാസമാണ് എൻ്റെ അമ്മയുടെ സ്നേഹ വാത്സല്യങ്ങൾ എനിക്ക് ലഭിച്ചത്. ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ തൊടുന്ന രീതിയിൽ, സ്പർശിക്കുന്ന രീതിയിലുള്ള ഒരു കുറിപ്പടി തന്നെയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടുത്തായിട്ട് കാണാൻ പറ്റുന്നത് kudamaloor പള്ളിയിൽ വെച്ച് ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നത് പോലെ kudamaloor പള്ളിയിൽ വെച്ച് ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. മാമോദീസ നൽകുന്ന ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ചാക്കാലയിൽ ചക്കാലയിൽ യൂസഫ് കത്തനാർ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ വികാരിയച്ഛനായിരുന്ന കാലമായിരിക്കും ഒരുപക്ഷെ അവർ രേഖപ്പെടുത്തിയിരുന്നത്. അപ്പം അൽഫോൻസാമ്മയുടെ ആ മാമോദീസ നടക്കുന്ന ആ വേളയാണ് നമുക്ക് ഈ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ മാമോദീസ തൊട്ടിയും കാര്യങ്ങളെല്ലാം ഇന്നും ആ ദേവാലയത്തിൽ അതുപോലെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്നത് കഥ പറഞ്ഞു പാട്ടുപാടി വല്യമ്മച്ചി എന്നെ സ്നേഹവാത്സല്യം കൊണ്ട് പൊതിഞ്ഞു. അപ്പം ആ വല്യമ്മച്ചിയുടെ അടുത്തിരുന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മാസമായപ്പോൾ അൽഫോൻസാമ്മയുടെ അമ്മ അൽഫോൻസാമ്മ വിട്ടുപോയി, അപ്പം മരിച്ചുപോയി. അപ്പം അതിനുശേഷം വല്യമ്മച്ചിയുടെ കൂടെ ഇരുന്ന് കഥകളും പാട്ടുകളും ഒക്കെ പാടുന്ന അൽഫോൻസാമ്മയും കൊച്ചു ചെറുകഥകളൊക്കെ വായിച്ച് അൽഫോൻസാമ്മ വല്യമ്മച്ചി പറഞ്ഞ് അൽഫോൻസാമ്മയ്ക്ക് വല്യമ്മച്ചി കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന മനോഹരമായിട്ടുള്ള ആ ഒരു ചിത്രമാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് കാണാൻ പറ്റുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ, അതായത് എൻ്റെ ഈശോ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന് എന്നെ അവിടുത്തെ വത്സലപുത്രിയാക്കി. അൽഫോൻസാമ്മ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, എൻ്റെ ഈശോ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന് എന്നെ അവിടുത്തെ വത്സലപുത്രിയാക്കി. അപ്പം കുർബാനയുടെ, അതായത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ആദ്യ കുർബാന സ്വീകരണ വേള, അതാണ് നമുക്ക് ഈ ചിത്രം നൽകുന്ന സന്ദേശം. ഇവിടെ തോമാക്കത്തനാര്, അന്നത്തെ വികാരിയച്ഛൻ പുലക്കപ്പാടിയിൽ തോമാക്കത്തനാർ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വിശുദ്ധന്മാരുടെ ജീവചരിത്രം വായിക്കുവാൻ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. വിശുദ്ധ വിശുദ്ധ അൽഫോൻസാമ്മ വിശുദ്ധന്മാരുടെ ജീവചരിത്രം വായിച്ച് വിശുദ്ധര് വളരുന്നത് എങ്ങനെയാണോ അതുപോലെ വളർന്നു വരുവാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു, ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ അവൾ സ്വന്തം ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം ഓരോ പുഷ്പങ്ങളായി സ്വന്തം തൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ച് ആ സഹനത്തെ എല്ലാം യേശുവിനായി കാഴ്ചവെച്ച് സമർപ്പിച്ച് ജീവിച്ച ആ വിശുദ്ധ, ഇന്നും നമ്മൾ ആരാധിച്ചു വരുന്ന ഭാരതത്തിൻ്റെ സ്വന്തം വിശുദ്ധ വിശുദ്ധ അൽഫോൻസാമ്മ. നമുക്ക് അടുത്ത ചിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ ഒരു കുസൃതി കുത്തൻ കുസൃതിക്കുട്ടൻ തള്ളിയിട്ടു. അതുകൊണ്ട് അത് കണ്ട് അമർഷം പൂണ്ട എൻ്റെ കൂട്ടുകാരി ലക്ഷ്മിക്കുട്ടിയോട് സാരമില്ല, ദൈവത്തെ പ്രതി നമുക്ക് അവനോട് ക്ഷമിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അൽഫോൻസാമ്മ പറയുന്നത് പോലെ തന്നെ. അപ്പം നമുക്ക് കാണാൻ പറ്റും, അത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കുസൃതിക്കുട്ടനാണ് ഈ കാണുന്നത്. അപ്പം അവൻ അൽഫോൻസാമ്മയെ തള്ളിയിട്ടപ്പം ലക്ഷ്മിക്കുട്ടി അതിൻ്റെ പേരിൽ ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് അവനോട് ക്ഷമിക്കാം എന്ന് പറയുന്ന അൽഫോൻസാമ്മ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഞാൻ എൻ്റെ പേരമ്മയുടെ വീട്ടിൽ ഞാൻ എൻ്റെ പേരമ്മയുടെ വീട്ടിൽ muttuchira മുരിക്കൻ ഭവൻ, ആഡംബരത്തിലും ശിക്ഷണത്തിലും വളർന്ന കാലം. അപ്പം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുട്ടിച്ചിറയിലെ മുരിക്കൻ വീടിനെക്കുറിച്ച്, മുരിക്കൻ ഭവനത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുപാട് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കയറിപ്പോയി. മനോഹരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അത്രയും വ്യൂ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും ഒരു പ്രചോദനം നമുക്ക് ലഭിച്ചത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഞാൻ എൻ്റെ പേരമ്മയുടെ വീട്ടിൽ muttuchira മുരിക്കൻ ഭവനത്തിൽ ആഡംബരത്തിലും ശിക്ഷണത്തിലും വളർന്ന കാലം കേട്ടോ. അപ്പം അൽഫോൻസാമ്മയുടെ പേരമ്മയെയും അൽഫോൻസാമ്മയാണ് നമുക്ക് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ജന്മഗൃഹത്തോട് വിട പറഞ്ഞുകൊണ്ട് സന്യാസ ജീവിതത്തെ ലക്ഷ്യമാക്കി ഞാൻ യാത്രയാകുന്നു. മഠത്തിൽ ചേരുവാൻ വേണ്ടി സ്വന്തം പിതാവിനൊപ്പം അൽഫോൻസാമ്മ യാത്രയാകുന്ന, അതായത് നമ്മുടെ ഈ ഇപ്പോൾ പറഞ്ഞ മുട്ടത്തുപാടത്തെ ഭവനമാണ് ഈ കാണുന്നത്. ആ വീട്ടിൽ നിന്നും യാത്രയാകുന്ന അൽഫോൻസാമ്മയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്നത് സഭാവസ്ത്ര സ്വീകരണത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഉർശുലാമയോടുകൂടെ മുട്ടത്തുപാടത്ത് എൻ്റെ ഭവനത്തിൽ, അതായത് അൽഫോൻസാമ്മ പറയുന്നത് പോലെ ആ അമ്മയുടെ കൂടെ അൽഫോൻസാമ്മ മുട്ടത്തുപാടത്തുള്ള ഭവനത്തിലിരിക്കുന്ന പിതാവിനോട് ചേർന്നിരിക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ചിത്രമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ അൽഫോൻസാമ്മ കുട്ടികളുമായിട്ട് കഥകളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന മനോഹരമായിട്ടുള്ള മറ്റൊരു ചിത്രം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, രോഗിയായി കഴിയുന്ന അൽഫോൻസാമ്മ കൊച്ചു സഹോദരിമാരോട് സഹനത്തെപ്പറ്റി സംസാരിക്കുന്നു. തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുദിനം ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സഹനങ്ങളും വേദനകളും പ്രയാസങ്ങളുമെല്ലാം തൻ്റെ സഹോദരിമാരുമായിട്ട് ഷെയർ ചെയ്യുന്ന അൽഫോൻസാമ്മയാണ് നമുക്ക് രോഗശയ്യയിൽ വെച്ച് സഹോദരിമാരോട് ഷെയർ ചെയ്യുന്ന അൽഫോൻസാമ്മയാണ് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഒരു പിതാവിൻ്റെ വേദന കാണാൻ പറ്റുന്ന മറ്റൊരു ചിത്രമാണ് നമുക്കിവിടെ സ്വന്തം പിതാവിൻ്റെ മുന്നിൽ തൻ്റെ വത്സലപുത്രി മരിച്ചു കിടക്കുന്ന ആ ഒരു ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കാണാൻ പറ്റുന്നത്. വത്സലപിതാവ് പ്രിയപുത്രിയുടെ സമീപം നിൽക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് ഇവിടെ അവസാനമായി കാണാൻ പറ്റുന്നത്. അങ്ങനെ അൽഫോൻസാമ്മയുടെ ജനനം മുതൽ മുട്ടത്തുപാടത്തെ വീട് മുതൽ ജനനം മുതലുള്ള കാര്യങ്ങളെല്ലാം ചിത്രീകരിച്ച മനോഹരമായിട്ടുള്ള ഒരു ഗ്യാലറി പോലെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ കുറേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിൽ ഹാർട്ട് ടച്ച് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ അടക്കി ഭരിക്കുവാൻ ലോകം മുഴുവൻ അടക്കി ഭരിക്കുമൻ മൃത്യുവാം സോദരി നീ സ്വർഗത്തിലേറ്റും കവാടമാം സോദരി സ്വാഗതം സ്വാഗതമേ സ്വാഗതം സ്വാഗതമേ സൂര്യകീർത്തനം. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ kudamaloor വിശുദ്ധ വിശുദ്ധിയുടെ ജന്മസ്ഥലം, അങ്ങനെ കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അൽഫോൻസാമ്മയുടെ പിതാവ്, അതുപോലെ തന്നെ അൽഫോൻസാമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ കുറേ എല്ലാം. അതുപോലെ മുട്ടത്തുപാടത്തെ വീട് അന്ന് ഉണ്ടായിരുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓല പാകിയ ഒരു വീടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ അൽഫോൻസാമ്മ പഠിച്ച സ്കൂള്, അൽഫോൻസാമ്മ മാമൂസ മുക്കിയ മാമൂസ തൊട്ടി, അൽഫോൻസാമ്മയുടെ മാമൂസ തൊട്ടി, അതുപോലെ തന്നെ ഇത് അൽഫോൻസാമ്മയുടെ മാതാവും പിതാവും വിശ്രമം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു കബറിടവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ മുട്ടത്തുപാടത്തെ മുട്ടത്തുപാടത്തെ അല്ല നമ്മുടെ ഇവിടെയാണ് ഇടവകപ്പള്ളി, അൽഫോൻസാമ്മയുടെ കുടമാളൂരിലെ സെൻറ്റ് മേരീസ് ദേവാലയം, ഇടവകപ്പള്ളിയായ ദേവാലയമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്തത് നമ്മൾ കാണാൻ പോണ ഒരു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രചോദനം, ധൈര്യം, ആത്മവിശ്വാസം, ശക്തി ഇവയെല്ലാം പകർന്നു നൽകുന്ന മനോഹരമായിട്ടുള്ള അൽഫോൻസാമ്മയുടെ ഒരു സന്ദേശമാണ് കേട്ടോ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട് വിശുദ്ധ അൽഫോൻസാമ്മ നൽകുന്ന സന്ദേശം. അത് ഇതാണ്: അനിവാര്യമായ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നമ്മെ വലയം ചെയ്യുമ്പോൾ തൊട്ടാവാടിയെ പോലെ വാടിച്ചുരുളാതെ പരാതിയും പരിഭവവും ശാപവും ശകാരവും വമിക്കാതെ കലമ്പലും പുലമ്പലും നടത്താതെ തികഞ്ഞ മനസ്സാന്നിധ്യത്തോടെ ആത്മധീരതയോടെ സഹിക്കുക. ഇതാണ് വിശുദ്ധ അൽഫോൻസാമ്മ നമുക്ക് നൽകുന്ന സന്ദേശം. ചിത്രങ്ങൾ കഥ പറയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ വിശുദ്ധരുടെ പുസ്തകങ്ങൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊരു ചിത്രം നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അപ്പം അതിനോട് ചേർന്ന് തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ വിശുദ്ധ അൽഫോൻസാമ്മ ഒരു പുണ്യവതിയെങ്കിലും ആകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ അൽഫോൻസാമ്മയുടെ സൂക്തങ്ങൾ അവരോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ്, ഒരു പുണ്യവതിയാകണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ മഠത്തിൽ ചേർന്നത്. ഇത്രയേറെ വിഷമതകൾ കടന്നു പോകുന്ന ഞാൻ ഒരു പുണ്യവതിയെങ്കിലും ആയില്ലെങ്കിൽ പിന്നെ എന്തിനു ജീവിക്കുന്നു? ഓക്കെ. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഭോജനം വിശുദ്ധ കുർബാനയായിരുന്നു. ഞാനാണ് ജീവന്റെ അപ്പം എന്ന എന്നരുൾ എന്നരുളിയ ദിവ്യനാഥൻ എൻ്റെ ഉള്ളിൽ ആഗതനാകുമ്പോഴെല്ലാം അപാചിയമായ ആനന്ദം ഞാൻ അനുഭവിച്ചിരുന്നു. സ്നേഹിക്കുന്നവർക്ക് മാത്രമേ കുരിശുകളും സങ്കടങ്ങളും ഈശോ നൽകുകയുള്ളൂ. ദൈവസ്നേഹമുണ്ടെങ്കിൽ പരസ്നേഹമുണ്ടാകും. പൂവും പൂമ്പൊടിയും പോലെ, തീയും ചൂടും പോലെ. അങ്ങനെ മനോഹരമായിട്ടുള്ള വിശുദ്ധ അൽഫോൻസാമ്മയുടെ സൂക്തങ്ങളൊക്കെ ഇവിടെ അവർ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ അൽഫോൻസാമ്മയെ പറ്റി പറയുന്ന കാര്യങ്ങൾ, സ്വന്തം പിതാവ് പറയുന്ന ഏറ്റവും ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു കാര്യം, എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളിൽ നിറയെ സ്നേഹമായിരുന്നു. ഒരു പിതാവിൻ്റെ വാക്കുകളാണ്, വത്സല പിതാവ് പറഞ്ഞ വാക്കുകളാണ്, അൽഫോൻസാമ്മയുടെ പിതാവ് പറഞ്ഞ വാക്ക്, എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളിൽ നിറയെ സ്നേഹമായിരുന്നു. അന്നക്കുട്ടിയെ കണ്ടാൽ ഒരു മാലാഖയാണെന്ന് തോന്നും. ഒരു കാര്യത്തിലും അവൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത് കേട്ടിട്ടില്ല. സഹപാഠികൾ അൽഫോൻസാമ്മയെക്കുറിച്ച് പറഞ്ഞിരുന്ന വാക്കുകളാണത്. അതുപോലെ തന്നെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാതെ ജീവിതത്തെ സ്നേഹം കൊണ്ട് ധന്യയാക്കിയവൾ ജ്ഞാനദാസ്. നൊവിഷ്യേറ്റ് കാലത്ത് കിട്ടിയ വിലയേറിയ ഉപദേശങ്ങൾ അവൾ മറന്നില്ല. ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലെ സജീവ മാർഗരേഖകളാക്കി അവളുടെ മനസ്സിൽ നിലനിന്നു. റവർ ഫാദർ റോമുലസ്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ചിത്രം കാണുന്ന നമ്മുടെ ഭരണങ്ങാനത്തുള്ള വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടവും ഇവിടെ പിതാക്കന്മാർ സന്ദർശിക്കുന്ന കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അൽഫോൻസാമ്മ മരിച്ചു കിടക്കുന്ന ഒരു ചിത്രം നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളടങ്ങിയ ഒരു ചാർട്ട് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ജനനം പത്തൊമ്പത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ജ്ഞാനസ്നാനം സെൻറ് മേരീസ് ദേവാലയം kudamaloor ഇരുപത്തിയേഴ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്ത്. അങ്ങനെ ഒരുപാട് അൽഫോൻസാമ്മയുടെ ജീവിതത്തെക്കുറിച്ചുള്ള സുപ്രധാന സംഭവങ്ങളടങ്ങിയ ഒരു മനോഹരമായ ചാർട്ട് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ വിശുദ്ധ ക്ലാരയുടെ സൂക്തങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും വിശദീകരിച്ച് കാണിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മുരിക്കൻ തറവാട്ടിലെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിരുന്നു, അതിൻ്റെ ആ ഫോട്ടോസും കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി വിശദമായിട്ട് കാണിക്കുമായിരുന്നെങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നേനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം എന്തായാലും വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിലെ ഈ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമെല്ലാം ഇന്ന് ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള മറ്റ് വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ ബൈ.